ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഇത് നമ്മുടെ ഇവിടുത്തെ കുഴിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ജോൺസണും ടീമും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ നമുക്കൊരു ശകലം ഗ്യാപ്പ് തന്നിട്ടുണ്ട് പടിഞ്ഞോട്ട്. അവർ കിഴക്കോട്ട്, നമ്മൾ പടിഞ്ഞോട്ട്. അപ്പം ഞാൻ തടവല കൊണ്ടുപോയി അവിടെ ഇട്ട്. ഇനിയിപ്പം നമ്മളില്ലേ ആ ഉള്ളും വല എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ആ ഉള്ളും വല എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയാൽ ഇനി അടുത്ത പരിപാടി നമ്മൾ നടക്കത്തുള്ളൂ. നമുക്ക് ഈ ഒരു വല ഞങ്ങളെ കൊണ്ടുപോയേക്കാം. നമ്മളെ നമ്മൾ ഇവിടുന്ന് പൊക്കത്തോട്ടാ കേട്ടോ. ഇത് കാക്ക പോണ നീർക്കാക്ക. നമ്മളിവിടുന്ന് പൊക്കത്തോട്ട്, മറ്റേ ടീം ഇവിടുന്ന് കിഴക്കോട്ട്. നമ്മൾ വലയെല്ലാം കുത്തി കേട്ടോ. ഇല്ല, അപ്പുറം ഒരു ചെറിയ വല നമ്മൾ കുത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നമ്മളെ പറ്റ് വലയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ തടവല കൊണ്ടുപോയില്ല പടിഞ്ഞാറ് അറ്റ ഇട്ടാ ഇങ്ങോട്ട് ഒതുക്കണം നമ്മൾ. അപ്പോൾ ഒറ്റക്കുള്ളപ്പം വലിയ റിസ്ക്കാ ഒതുക്കുന്ന പറയുന്നത്. നമ്മൾ അക്കരെ അക്കരെ പോയി ഒതുക്കണം. അപ്പോൾ നല്ല മഴയ്ക്കുള്ള പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പം കണ്ടത്തിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് പറ്റിക്കിടക്കുക. ഈ കണ്ടത്തിലൊക്കെ നിന്ന സിലോപ്പി ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ അകത്ത് ഇറങ്ങും. നമ്മളെ നമ്മളിവിടെയും വല കുത്തിയിരിക്കുക കേട്ടോ. ഒരു വരാൽ നമ്മുടെ ചാടിപ്പോയായിരുന്നു. ഇനി നമുക്ക് അങ്ങോട്ട് പണിയണം. അങ്ങോട്ട് പണിയാന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മളിവിടെയും കുറച്ച് വലിച്ച് അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെക്കും. ഇല്ല, ആ മുണ്ടിയിരിക്കുന്ന അവിടം വരെ നമ്മളെ ഇല്ല, അത്രയും വലയേ ഉള്ളൂ നമ്മുടെ. അത് കഴിഞ്ഞ് പിന്നെ ആ സൈഡ് പിന്നെ അങ്ങോട്ട് കയറ്റണം. അങ്ങനെ ഓരോ സൈഡ് പയ്യെ പയ്യെ കയറ്റി കയറ്റി വേണം നമുക്ക് നമ്മുടെ വലയുടെ പറ്റത്തില്ല. അപ്പം കൂരിക്കുഞ്ഞെന്തെങ്കിലും ഉണ്ടെങ്കിൽ Appappi ഒന്ന് കുഴഞ്ഞു പോകും കേട്ടോ. കാരണം നമ്മൾ ആ പറ്റ് വല കൂരിക്കുഞ്ഞ് മൊത്തം ഉടക്കും. ഉടക്കി അത് മൊത്തം കുത്തിയിരുന്ന് ഒടിക്കാനേ പറ്റത്തുള്ളൂ.
അപ്പം നമ്മുടെ ജോൺസണും ടീമും ഇല്ല കിഴക്കേപ്പുറ തന്നെ നിന്ന് വല വെക്കുന്നുണ്ട് കേട്ടോ. അവർ അവർ അഞ്ച് പേര് ആറ് പേരുള്ളയാ. പക്ഷെ അവർ മഴയായതുകൊണ്ട് ഇന്ന് വേറെ ആരും വന്നില്ല. ഉടക്കുണ്ട് നമ്മളെ കാറ്റ് കിടക്കുന്ന കാരണം വല്ലോ നുരി വീണ അറിയത്തില്ല. നുരി വീഴുക എന്ന് പറഞ്ഞാൽ മീൻ താഴുമ്പോഴാണ് കേട്ടോ മേളിലോട്ട് നുരി വരുന്നത്. ഇവിടെ ഒരു കലക്കൽ വരുന്നത് കേട്ടോ. ഫിലോപ്പ് നമ്മളിപ്പോൾ ഒരു സൈഡ് കയറ്റി വെച്ചേട്ടോ, ഈ സൈഡ് കയറ്റി വെച്ച് ഇനിയിപ്പോൾ ആ സൈഡ് നമുക്ക് കയറ്റില്ല, അവിടോട്ട് വെക്കണം. അപ്പോൾ എന്തൊക്കെ ഒന്നും ഒറ്റ മറിയുന്നുണ്ട്. സക്കറാണോ എന്തുവാണെന്ന് അറിയാൻ മേല കേട്ടോ, എന്തുവാണെന്ന് വ്യക്തമാകുന്നില്ല. ഈ കാറ്റും മഴയും കൂടെ കിടക്കുന്നുണ്ട്, എന്തൊക്കെ ഒന്നും ഒറ്റ മറിയുന്നു.
നമ്മളെ അല്ല ഇവിടെ
ആരെ വിളിക്കുന്നു?
നമ്മളെ ദാസപ്പാണ്
അതാരാ?
എല്ലായിടവും കറങ്ങിയേച്ചും വരും കേട്ടോ.
ഹലോ. ഏ ഇല്ല ഇല്ല ഇല്ല, കഞ്ഞിപ്പാടമൊക്കെ നോക്കിയിട്ട് വരിക.
എങ്ങും ഇറങ്ങിയില്ല എന്നെ. അപ്പം അതെ, കഞ്ഞിപ്പാടമൊക്കെ പോയി കറങ്ങി തിരിഞ്ഞേച്ചും വരുക കേട്ടോ. നമ്മളെ സഹകരണ അണ്ണൻ്റെ പാത്രമല്ല അവിടെ ഇരിക്കുന്നത്, ചരുവം ചരുവം. അപ്പം നമ്മളിത് കറക്കി ഇവിടം വരെ കേട്ടോ. ഇനി ഈ വല ഇനി അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം നമുക്കത് ഇപ്പം നമുക്ക് കിട്ടിയ തിലോപ്പി ഇത് ഇത്ര വേണം കിട്ടിയത്, അതാണ് നമുക്കിപ്പം കിട്ടിയത്. ചെറുതാണ്.
ആ നോക്കാം.
ആദ്യ പറ്റിൻ്റെ കുറച്ച് മുഷി കിട്ടിയായിരുന്നു, മുഷി കിട്ടിയായിരുന്നു ഞങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു അല്ലേ? കിട്ടിയായിരുന്നു അല്ലേ?
കാരി ആ ഭാഗത്തെ മാത്രമല്ലേ, അത് ഞാൻ കാരിക്ക് നോക്കാമല്ലേ. നമ്മൾ ചെലവിനെങ്കിലും പിടിക്കുക.
ഇല്ല, വണ്ടിക്കൂലി എന്താ പറയുക, പെട്രോള് നാളെ ആയിരിക്കും. അപ്പാത്തിക്കേരിക്ക് അപ്പാത്തിക്കേരി വണ്ടി അടിക്കണ്ട,
അപ്പാത്തി കയറിയ
വലയായിട്ട് അങ്ങ് വളർത്താൻ.
ആ വളർത്തങ്ങല്ലോ, അത് ഇതേ കണക്ക് തന്നെ.
ആ ഭയങ്കര
അവിടെ ഉടക്കോലക്കാർ മീൻ ഒതുക്കൂളിയാ.
ആണോ?
അവിടെ
കുഴപ്പമില്ല, എന്നാലും ശകലം പോണേ.
ഇവിടെ ഒരു കലക്കൽ ഫീൽ ചെയ്തു, പക്ഷേ ഇതാ കലങ്ങിയത് കണ്ട, ചെമ്പല്ലി ഉടക്കി കിടക്കുന്നു, വല കറങ്ങി കിടക്കുക.
ഇവിടെ ഒരു അമലയുണ്ട്. പിന്നെ അവിടേക്ക് അതുള്ള നോക്കണം. ഉണ്ടോ?
ഹലോ ചേട്ടാ,
ഇപ്പൊ ഒരു കാര്യം കിട്ടി. നമ്മളെ അണ്ണൻ തപ്പി വെച്ചും രണ്ട് സിലോപ്പി അല്ലേ, രണ്ട് സിലോപ്പി. അണ്ണൻ കാരി കോരുന്നത് കേട്ടോ. കാരി ഒക്കെ ഉണ്ടായി കോരി കോരി എടുക്കുന്നു. അണ്ണൻ കാരി കോരാണ് മെയിനായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പം കാരി ഏത് കുഴിയിലുണ്ടെങ്കിലും കാൽക്കുഴി ഇടും, ചവിട്ടി ചവിട്ടി കുഴി ഇട്ടിട്ട് ആ തോളെ കിടക്കുന്ന വല കൊണ്ട് പയ്യെ കോരി കോരി ഇടും. അപ്പം രണ്ട് സിലോപ്പി കിട്ടിയെന്ന് പറയുന്നത്. നമുക്ക് ഈ വല ഒന്ന് ചേർത്ത് വെച്ചിട്ട് വല രണ്ടും പൊക്കാനുണ്ട്.
നമ്മളിത് ഇത്ര സ്ഥലം പൊക്കി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്രയും കൂടെ ഉള്ളു പൊക്കാൻ. അപ്പോൾ ഒന്നുമില്ല, സിലോപ്പി കാണുന്നുണ്ട്. സിലോപ്പി ചെമ്പല്ലി കുഞ്ഞ്. ഊരിക്കുഞ്ഞില്ലാത്തത് നന്നായി. ഏ
ഞാൻ ഓർത്തെന്തെങ്കിലും
ആ ഇതിപ്പം നമ്മുടെ കൊച്ചു വല തന്നെ ഇപ്പം എടുക്കുന്നത് വേണ്ട, നമ്മുടെ കുത്തുവല കുത്തുവല സിലോപ്പി കിടപ്പുണ്ടോ ഒന്നുമില്ല കണ്ടോ, സിലോപ്പി കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ജോൺസണും ടീമും ഇപ്പം വല വെച്ചത് പൊങ്ങി, അവർ അവരുടെ വല പൊങ്ങി ഇപ്പം. അപ്പം നമുക്ക് നമ്മുടെ പറ്റുവലയിൽ തടവലയിലും ഉണ്ട്, അവത്താലെ മീനും കൂടെ എടുക്കാനുണ്ട്. അപ്പം അവിടുത്തെ മീൻ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാൻ മേല, നമുക്ക് നോക്കാം. എന്തൊക്കെ ഇത് നമ്മളിപ്പോൾ എടുക്കാൻ പോവുക.
ഓക്കെ, അതന്നെ നല്ല കിടുക്കൻ സിലോപ്പിയ കേട്ടോ, വലിയ സിലോപ്പിയ. എന്തോ കൊത്ത് കിട്ടിയ എന്താണോ തോന്നുന്നത്. ഇത് തന്നെ ഇത് രണ്ടര കിലോ സിലോപ്പിയ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ തടവലയിൽ ആ കൊച്ചു വലയിൽ മീനെടുക്കുക. അപ്പം നമ്മളെ വീഡിയോയ്ക്ക് ഒരുപാട് ലെന്തായതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് വലയിലെ മീനൊക്കെ എടുത്ത് നമ്മൾ വളരെ കേട്ടുന്നതായിരിക്കും. അപ്പം ബൈ ബൈ. നമുക്ക് ഇതൊന്ന് ഈ വലയിലെ കുറച്ച് കുടയാ നമ്മൾ ഈ മീനുകളെ തന്നെ എടുക്കുക കേട്ടോ. ആറ്റിലെ വെള്ളത്തിൽ അതിനകത്തേക്കിടന്ന് ചിലപ്പം ചാവും. അപ്പം ഈ വലയും ചുമന്നിതും നമ്മൾ കരക്ക് പോകണം. നമ്മുടെ ജോൺസണും ടീമും ഒക്കെ വല വെച്ചാൽ ഈ വട്ടപ്പാട്.